ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാം വീട്ടുപടിക്കൽ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
മേടിക്കണം.
ചേട്ടാ,
നാളേക്ക് നല്ല പഴുപ്പായിരിക്കും.
ഒരു അര കിലോ നോക്കാം, നമുക്ക് പരീക്ഷണം നടത്താം.
അതെ, അതാണ് അമ്മച്ചി പറഞ്ഞ കറക്റ്റ്.
മേടിക്കേ.
നോക്കട്ടെ. അത്ര മൂപ്പായി പഴുത്തതല്ല എനിക്ക് തോന്നുന്നത്.
ഞാൻ ഇപ്പം പറഞ്ഞ ചെക്ക് നല്ല മരം.
ഞങ്ങൾ തണ്ണിമത്തനും മാമ്പഴവും സിന്ദൂരം എന്നാണ് പറഞ്ഞത് വാങ്ങി.
അര കിലോ ഞങ്ങൾ എന്നിട്ട് മൂവാണ്ട മാങ്ങ കൊടുത്ത് 25 രൂപയ്ക്കാണ് 10 കിലോ മാങ്ങ കൊടുത്തത്. 25.
മൂവാണ്ട വില കേട്ടാ. ആ, അതാ പറ്റിച്ച് മേടിച്ചൊരു അത് കൂടുതൽ കാരണം ഞെക്ക് വേണേ.
ഞങ്ങൾ 25 രൂപ വിലയ്ക്ക് കൊടുത്തത്. കേട് വരും.
തീ പൊട്ടി വിറക് കത്തുപിടിച്ചു. ഇനി വെള്ളം അടുപ്പത്ത് വയ്ക്കട്ടെ. അരി കഴുകി അടപ്പത്തിടാൻ പാണ്. അരി വേവായി. ഇനി അത് മാറ്റിയിട്ട് കറിക്ക് അടപ്പത്ത് വയ്ക്കാൻ പോവുക. പരിപ്പാണ് അടപ്പത്തിടുന്നത്. പരിപ്പ്, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് വേവിച്ചതാണ്. നല്ലോണം വെന്തു. ഇനി അത് ഇറക്കി മാറ്റിയിട്ട് അതൊന്ന് ഉടച്ചെടുത്ത് ഉള്ളിമുളകൊക്കെ ഒന്ന് വഴറ്റി ചേർക്കേണ്ടതുണ്ട്. ഇതിന് ശരിക്കും ഉടയ്ക്കണത്. പപ്പടം കാച്ചണം. അവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഇതിനകത്ത് പച്ചമുളക് കൂടാതെ കൊല്ലമുളകും ഇട്ടിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കണം. പരിപ്പ് ഇങ്ങനെ ഉടച്ചിട്ട് അടപ്പത്ത് വെക്കരുത്, കങ്ങൽ ചുക വരും അടിയിൽ. ഒരു അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, എനിക്കിഷ്ടമാണ്. ഒരല്പം ഇവിടെ ഇരിക്കട്ടെ. ഇത്തിരി ഉപ്പ് ചേർക്കട്ടെ. ഞാൻ നോക്കിയതേ, അങ്കിളെങ്ങാനും ഞാൻ അറിയാതെ ഇനി ഉപ്പിട്ടില്ല എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഉപ്പ് ഇച്ചിരി ഇട്ട് ഇച്ചിരി വെള്ളമോടി ഞാൻ ചേർക്കണ്ട കേട്ടോ. ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി പപ്പടം കാച്ചാൻ പോവാ. ഓ, അഞ്ചെണ്ണം ഉണ്ടല്ലോ ഇത് എടുത്തു വന്നപ്പോൾ. നല്ല മതി. ഉള്ളി മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുക്കട്ടെ. കറിവേപ്പില പപ്പടം കാച്ചാൻ പോവുക. എല്ലാം ചട്ടിക്കലങ്ങളിലാണ്. പപ്പടം കേട്ടോ, ലൂസ് പപ്പടം മേടിച്ചതാണ്. പാക്കറ്റ് പപ്പടം അത്ര ഇതായിട്ട് തോന്നണില്ല. നല്ലോണം അത്യാവശ്യം പോള. ചേട്ടാ ഇങ്ങോട്ട് വാട്ടാ ചേട്ടോ.
മഞ്ഞപ്പൊടി, ഉള്ളിമുളകും വഴന്നു. ഇനി കറി അങ്ങോട്ട് ചേർക്കുകയാണ്. നല്ല കറിയാണ് പരിപ്പ് കറി. ഇത് ഈ പപ്പടം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. പരിപ്പ് കറി. ഉച്ച കഴിഞ്ഞത്തെ ചായ കഴിക്കുകയാണ്. കടയിൽ നിന്ന് അങ്കിള് ഉണ്ടംപൊരി മേടിച്ചു. ഇതെന്താട്ടാ ഈ ഉണ്ടംപൊരി നീണ്ടിരിക്കണേ?
നീണ്ടംപൊരി എന്ന് പറഞ്ഞാൽ മതി.
ഇത് ഗോതമ്പിന്റെ ഉണ്ടംപൊരിയല്ലേ? മൈദയുടെ ഉണ്ടംപൊരിയല്ലേ നല്ലത്, ഗോതമ്പിന്റെ ഉണ്ടംപൊരിയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഗോതമ്പിന്റെ.
എല്ലാവരും കഴിച്ചോ ചായ? കഴിച്ചു കാണും. കാരണം ഞങ്ങളിന്ന് ഇത്തിരി വൈകി. അങ്കിളൊരു വഴിക്ക് പോയേക്കായിരുന്നു, അതുകൊണ്ട് അല്പം വൈകി. ചായ നല്ല ചായ, നിങ്ങളാക്കിയ കാരണമായിരിക്കും.
ഇത് മുക്കി തിന്നോക്കി എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാമോ?
അതെന്തുവാ?
ആ പരിപ്പറിയൊക്കെ കിടന്ന്.
അങ്ങള് പറയാ പരിപ്പ് കറി കൂട്ടി ഉണ്ടംപൊരി തിന്നാൻ നല്ല രസമാണ്.
ബീഫ് കൂട്ടി തിന്ന് നോക്കിയാൽ ഇത്രയും ടേസ്റ്റ് വേറെ ഒന്നുമില്ല.
അതാ കടയിലെ ഹോട്ടലിലൊക്കെ ചെയ്ത ആളല്ലേ, അപ്പോൾ നല്ല പരിചയം ഉണ്ടാവുമല്ലോ. അയ്യോ, കുറച്ചുകൂടി എടുത്തോണ്ട് വരട്ടെ.
എവിടെയാ?
കറിയിട്ടില്ല.
കലം തൂത്തെടുത്തു ഞാൻ.
അതെയോ? സാമ്പാറുണ്ട്.
സാമ്പാർ എടുക്കാൻ തന്നെ സാമ്പാർ ഭാഗത്തല്ല.
ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.